നമസ്കാരം. ഇന്ന് മെയ് അഞ്ചാം തീയതി, നാളെ മകം നക്ഷത്രം. തിങ്കളാഴ്ച ദിവസം ശിവ വഴിപാടുകൾ ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇന്നിവിടെ പറയുന്നത് ആറ് നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലൊരു വലിയ ഉയർച്ചയുടെ സമയം ആകാൻ പോവുകയാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. വ്യാഴം അനുകൂലമാകുമ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രാരാബ്ധങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. വേദജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമായ സമയമാണ് വ്യാഴം അനുകൂലമാകുന്ന സമയം. ഈ ഒരു കാലഘട്ടത്തിലാകും നമുക്ക് വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുക. ഏതൊരാൾക്കും ഒരു നല്ല സമയമുണ്ടാകും. അത്തരമൊരു നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ, ഈ ആറ് നക്ഷത്രജാതകർ എത്തുന്നത്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം. ആരുമൊന്ന് ആശ്ചര്യപ്പെടുന്ന രീതിയിൽ വലിയ രീതിയിൽ എത്തുന്ന സമയം. ഇവരെ സംബന്ധിച്ച് വളരെയേറെ ദോഷസമയം തന്നെയായിരുന്നു. ഒരുപാട് യാതനകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ച നക്ഷത്രജാതകർ തന്നെയാണ് ഈ ആറ് നക്ഷത്രജാതകരും. എന്നാൽ ഇവർക്ക് ഒരു വലിയ മാറ്റമാണ് ഇപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. വ്യാഴം അനുകൂലമാകുന്നതോടുകൂടി ഇവരുടെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് വ്യാഴം രാശി മാറുകയാണ്. ഈ ഒരു സമയത്ത് ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഭാഗ്യാനുഭവങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരും. ഇന്നിവിടെ ഇത് പറയുവാൻ കാരണം, ഈ നക്ഷത്രജാതകരിൽ പലർക്കും ഒരു ആശങ്കയുണ്ട്. വളരെയേറെ കഷ്ടപ്പാടിൽ നിന്നും വളരെയേറെ ബുദ്ധിമുട്ടിൽ നിന്നും ഒരു വലിയ ഉയർച്ച തങ്ങൾക്ക് വന്നു ചേരുമോ എന്ന്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ഉന്നതമായ ഒരു ജീവിത സൗ സുഖമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക? രണ്ട് രാശിയിലെ ആറ് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിനു മേൽ ഭാഗ്യം ചൊരിയും. ഇവരുടെ ധനപുഷ്ടി മെച്ചപ്പെടും. സമൂഹത്തിൽ ഇവർക്ക് അന്തസ്സ് ലഭിക്കും. ആ ആറ് നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
ധനപുഷ്ടിയേറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് കുംഭൻ രാശിക്കാർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കുംഭൻ രാശിക്കാർക്ക് എങ്ങനെ നല്ല കാലം വന്നു ചേരുമെന്ന്. ഇവരുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ നടക്കും. വേദജ്യോതിഷപ്രകാരം വ്യാഴം അഞ്ചാമിടത്ത് വന്നാൽ ഭാഗ്യാനുഭവങ്ങളാണ്. ഗുരു വളരെയേറെ കടാക്ഷിക്കുന്നു ഇവരെ. അഞ്ചാമിടത്ത് ഗുരു വന്നാൽ ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടിയെത്തും. ഇവരുടെ കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. അവിട്ടത്തിനും ചതയത്തിനും പോരുരുട്ടാതിക്കും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ധാരാളം ധനം സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. ഉന്നതമായ ജോലിയിൽ എത്തിച്ചേരുവാൻ ഇവർക്ക് സാധിക്കും. ഇൻ്റർവ്യൂ, മത്സര പരീക്ഷകൾ ഇവിടെയൊക്കെ വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. വ്യാഴം അഞ്ചാമിടത്ത് വന്നാൽ എന്തെല്ലാം ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് നിങ്ങൾക്കറിയാമോ? അഞ്ചാമിടത്ത് ഗുരു വന്നാൽ സന്താനഭാഗ്യം. കാലങ്ങളായി കുട്ടികൾ ഇല്ലാത്തവർക്ക് ഒരു കുട്ടി ഉണ്ടാകാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. കുടുംബത്തിൽ അടി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നവർക്ക് ആ കുടുംബത്തിൽ അതൊക്കെ മാറി സന്തോഷം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. അതായത് വംശം വൃത്തിയാകുന്നു, വംശം ശുദ്ധിയാകുന്നു, വംശത്ത് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു, വിവാഹം നടക്കാൻ പോകുന്നു. കാലങ്ങളായി എനിക്ക് കല്യാണം വേണ്ട, ഞാൻ വല്ല ന്യൂയോർക്കിലോ അമേരിക്കയിലോ ന്യൂസിലാൻഡിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി ഞാൻ താമസിച്ചോളാം, ഞാൻ അവിടെ ജോലി ചെയ്ത് ജീവിച്ചോളാം, ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് പറഞ്ഞിരിക്കുന്ന പലർക്കും ഈ ഒരു സമയത്ത് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ അഭിവൃദ്ധി ഒന്നിനുമേൽ ഒന്നായി ചൊരിയുന്ന സമയമാണ്. അങ്ങനെ പല രീതിയിലുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടി വരും. ഒരു വലിയ മാറ്റം വ്യാഴമാറ്റത്തോടുകൂടി ഇവർക്ക് വന്നു ചേരാൻ സാധിക്കുന്നു. തിങ്കളാഴ്ച ദിവസം ശിവ വഴിപാടുകൾ ചെയ്യുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ഗ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇതൊക്കെ ഇവർക്ക് ഒരുപാട് നേട്ടവും സർവൈശ്വര്യവും വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി ധനപുഷ്ടിയോടുകൂടി ഇവർക്ക് ജീവിക്കാൻ സാധിക്കും. ലക്ഷങ്ങൾ കയ്യിൽ വരും. ഞാൻ ഈ പറയുന്ന കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഫലാനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ ദുഃഖങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും നേടാൻ കഴിയുന്ന സമയം. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയം. ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നവരാണിവർ. അവിട്ടവും ചതയവും പോരുരുട്ടാതെയും. ഇനി നിങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെല്ലാ രീതിയിലും രക്ഷപ്പെടും. നിങ്ങൾക്കൊരുപാട് ധനം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയമാണ് ഇത്. വരാനിരിക്കുന്ന കാലം വളരെയേറെ അനുകൂലമാണ്. ഭാഗ്യത്തിൻ്റേതും ഉയർച്ചയുടേതുമാണ്.
അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് കാർത്തികയും രോഹിണിയും മകയിരവുമാണ്, ഇടവക്കൂറുകാർ. ഇവരെ സംബന്ധിച്ച് വ്യാഴം അനുകൂലമാകുകയാണ്. ഈ വ്യാഴം അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങിക്കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് വ്യാഴം രാശി മാറുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ഇരട്ടി ഗുണമാണ്. തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കഷ്ടനഷ്ടങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവർക്ക് കഷ്ടനഷ്ടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. വളരെ അനുകൂലമായി, നമുക്ക് തന്നെ അനുകൂലമായിട്ട് എല്ലാ കാര്യങ്ങളും വരും. വ്യാഴം ഇവർക്ക് രണ്ടാം ഭാവത്തിലാണ്. അത് രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം സൗഭാഗ്യ സമ്പന്നതയിൽ ഇവരെ കൊണ്ടെത്തിക്കും. ധനപുഷ്ടിയേകും. സമൂഹത്തിലൊക്കെ അന്തസ്സ് വർദ്ധിക്കും. രാഷ്ട്രീയ കലാകാരന്മാർക്കൊക്കെ നേട്ടമായിരിക്കും. കുടുംബത്തിൽ ഒന്നിനു പിറകെ ഒന്നായി സന്തോഷം വന്നു ചേരും. കച്ചവടമൊക്കെ ചെയ്യുന്ന, ബിസിനസ്സൊക്കെ ചെയ്ത് പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ ലാഭം കിട്ടാനുള്ള ഒരു യോഗം വന്നു ചേരും. ശത്രുക്കളുടെ ഉപദ്രവം അത് മാറിക്കിട്ടും. ശത്രുശല്യമൊക്കെ മാറിക്കിട്ടും. ശത്രുശല്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഭദ്രകാളിക്കും ബഗളാമുഖി. ആരായാലും ചെയ്തോളൂ, ജീവിതത്തിലെ എല്ലാ ശത്രുശല്യങ്ങളും മാറിക്കിട്ടും. വിജയ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിശയിപ്പിക്കുന്ന ഫലാനുഭവങ്ങൾ ലഭിക്കും. സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. ഒരുപാട് ഭാഗ്യമാണ്, ഒരുപാട് നേട്ടമാണ് കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും. വ്യാഴം അനുകൂലമാകുന്നു. വേദജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ചില പ്രാർത്ഥനയും പരിഹാരങ്ങളും ഒക്കെ വേണം. അതിൽ പ്രധാനപ്പെട്ടത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. എല്ലാ മാസവും GANAPATHY HOMAM, നിങ്ങളുടെ നാളെ വരുന്ന ദിവസം ക്ഷേത്രത്തിൽ പോയി GANAPATHY HOMAM നടത്തുക. നവഗ്രഹ പൂജ നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. പിൻവിളക്ക് നടത്തുക. മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക. ക്ലേശങ്ങൾക്കൊക്കെ അറുതി വന്നു ചേരുകയും ഭാഗ്യത്തിലേക്ക് എത്തുകയും ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. അങ്ങനെ വലിയ ഭാഗ്യാനുഭവം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.